ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ സുപ്രീം കോടതിക്കെതിരെ വിമർശനവുമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ. വി സിയെ കോടതി നിയമിക്കാമെന്ന നിലപാട് ശരിയല്ല, നിയമത്തിനു നിയമനത്തിനുള്ള അധികാരം ചാൻസലർക്കാണെന്നും ഗവർണർ പറഞ്ഞു. വി സി നിയമനത്തിലെ ഗവർണർ സർക്കാർ പോരിനെ തുടർന്നാണ് നേരിട്ട് നിയമനം നടത്താൻ സുപ്രീം കോടതി തീരുമാനിച്ചത്.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല സ്ഥിരം വി സി നിയമനം കാലങ്ങളായി ഗവർണർ സർക്കാർ തർക്കത്തിൽ നിയമ പോരാട്ടത്തിലാണ്. ഇരുകൂട്ടരും സമവായത്തിലെത്താത്തതിനെ തുടർന്നായിരുന്നു നേരിട്ട് നിയമനം നടത്താനുള്ള സുപ്രീം കോടതി തീരുമാനം. ഇതിനെതിരെയാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വിമർശനവുമായി രംഗത്തെത്തിയത്. യു ജി സി ചട്ടവും കണ്ണൂർ വി സി നിയമന ഹർജിയിലെ വിധിയും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ടെന്നും ഗവർണർ വാദിക്കുന്നു. കോടതി നേരിട്ട് നിയമിക്കുന്നത് ശരിയല്ലെന്നാണ് ഗവർണറുടെ പരസ്യ വിമർശനം.
It honors that the Chancellor has its, his own right to select the Vice Chancellors. But after some time, the very same provisions are being ignored by the judges, by the Supreme Court. And the court appoints a search committee for what?
ഇരു സർവകലാശാലകളിലെയും വി സി നിയമനത്തിനായി ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായി സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. സർക്കാരിന്റെയും ഗവർണറുടെയും രണ്ട് പ്രതിനിധികൾ വീതമായിരുന്നു അംഗങ്ങൾ. ഈ സമിതി നൽകിയ വി സി നിയമന പട്ടിക മുൻഗണന നിശ്ചയിച്ച് മുഖ്യമന്ത്രി കൈമാറിയെങ്കിലും ഗവർണർ അംഗീകരിച്ചില്ല. സ്വയം നിയമനം നടത്തുകയാണെന്ന് ഗവർണർ കോടതിയെ അറിയിച്ചു. ഇതോടെയായിരുന്നു നേരിട്ട് നിയമനം നടത്താൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. വി സി നിയമനത്തിൽ സമവായ സാധ്യതകൾ തേടി മുഖ്യമന്ത്രി നേരിട്ട് ലോക്ഭവനിലെത്തിയിരുന്നു. മന്ത്രിമാർ പലതവണ ഗവർണറെ കണ്ടു. എന്നാൽ വിട്ടുവീഴ്ചയ്ക്ക് ഗവർണർ തയ്യാറായില്ല. വെള്ളിയാഴ്ച വി സിമാരെ തീരുമാനിക്കും എന്നാണ് സുപ്രീംകോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. Media one, Thiruvananthapuram.